അസ്സലാമു അലൈക്കും. ഇന്നലെ വീഡിയോ ഇട്ടതിൽ കമൻറ്റ് ചോദിച്ചിട്ടുണ്ടായിരുന്നു പനി മാറിയെന്ന്. പനി മാറി, എനിക്ക് അല്പം ചുമയുണ്ട്, ചുമ വിട്ട് മാറുന്നില്ല, അല്ലാതെ പനിയുടെ ബുദ്ധിമുട്ടുകളൊക്കെ മാറി. പിന്നെ അല്പം ശരീരം വേദനയുണ്ട്. അപ്പം അത് റെസ്റ്റ് എടുക്കാത്തതിൻ്റെ പേരിലാണെന്ന് ശരീരം വേദന ഉള്ളതെന്ന് എനിക്ക് തോന്നണ്. പിന്നെ ഇന്ന് ഞാൻ തലയിൽ എണ്ണ വെച്ച് കുളിച്ച് ഒരു 2-3 ദിവസത്തിനുള്ളിലാണ് ഇന്നൊന്ന് തലയിൽ വെളിച്ചെണ്ണ വെച്ച് കുളിച്ചത്. കുളിക്കാഞ്ഞിട്ട് ഭയങ്കര ഒരു അസ്വസ്ഥതയായിരുന്നു. തന്നെയല്ല, മേല് കഴുകണുണ്ടെങ്കിൽ പോലും അമ്മയ്ക്ക് പെട്ടെന്ന് ഇൻഫെക്ഷൻ ഉണ്ടാകണ പേർക്ക് എനിക്ക് ഭയങ്കര ഇടങ്ങേറായിരുന്നു കുളിക്കാത്തതിൽ. അപ്പം 2 നേരം പിന്നെ ഡ്രസ്സ് മാറണം. വെച്ചാൽ അമ്മക്ക് ഇച്ചിരി പോലും ഇൻഫെക്ഷൻ താങ്ങാൻ പറ്റാത്തൊരു സ്റ്റേജിലാണ് അമ്മ ഉള്ളത്. അപ്പം അതുകൊണ്ട് ഞാൻ നല്ലപോലെ വിയർക്കണ ഒരാളാണ് ഞാൻ. അപ്പം എനിക്ക് എപ്പോഴും എപ്പോഴും ഇങ്ങനെ നനഞ്ഞു കുളിച്ചിരിക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു അസ്വസ്ഥതയും ബുദ്ധിമുട്ടുമാണ്. അത് മറ്റുള്ളവർക്കും അതൊരു ഇടങ്ങേറാണല്ലോ. അപ്പം അത് കാരണം ഞാൻ 2 നേരം കുളിച്ചും ഡ്രസ്സ് മാറും. അപ്പം അങ്ങനെ ആയിരുന്നു. പനിയായതുകൊണ്ട് അങ്ങനെ കുളിക്കാൻ പറ്റിയില്ല. പിന്നെ പനി മാറിയപ്പോൾ ഞാൻ വീണ്ടും അതേപോലെ തന്നെ ചെയ്യാൻ തുടങ്ങി. അമ്മയ്ക്ക് ഇൻഫെക്ഷൻ ഞാൻ മുഖാന്തരം മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാകരുത്, അതുകൊണ്ട് ഞാനങ്ങനെ ചെയ്ത്. പിന്നെ മനഃപൂർവ്വം ഞാൻ ആർക്കും ഒരു ബുദ്ധിമുട്ട് ഞാൻ കൊടുക്കാറില്ല. ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് എനിക്ക് പലർക്കും പല രീതിയിലും പലർക്കെന്ന് പറഞ്ഞാൽ എൻ്റെ വീട്ടിലുള്ളവർക്കാണ്, ഞാൻ തുറന്നു പറയാം, എൻ്റെ വീട്ടിലുള്ളവർക്കാണ് ഞാൻ ബുദ്ധിമുട്ടായേക്കണത്. ഞാൻ മറ്റുള്ളവർക്ക് ആർക്കും ഒരു ബുദ്ധിമുട്ടായിട്ടില്ല. എൻ്റെ നഷ്ടങ്ങളെല്ലാം ഞാൻ നഷ്ടങ്ങളായിട്ട് വിലയിരുത്തിയിട്ടാണ്, അല്ല ഞാൻ നഷ്ടങ്ങളായിട്ട് വിട്ടുകൊടുത്തത് കൊണ്ടാണ് ഇന്ന് ഓരോരുത്തരും അവരവരുടെ മക്കളും കുടുംബമൊക്കെ ആയിട്ട് ജീവിക്കണത്. അപ്പം അങ്ങനെ ഞാൻ ആർക്കും ഒരു നഷ്ടങ്ങൾ വരുത്തി വച്ചിട്ടില്ല, എൻ്റെ നഷ്ടങ്ങളൊഴിച്ച്. പിന്നെ മറ്റുള്ളവർക്കത് കാണുമ്പോൾ അവരെ നഷ്ടപ്പെടുത്തി ഇവരെ നഷ്ടപ്പെടുത്തി എന്നൊക്കെ തോന്നും. പക്ഷെ ഞാൻ എൻ്റെ ജീവിതം തന്നെ നഷ്ടപ്പെടുത്തിയാണ് ഞാൻ ഓരോരുത്തരെ നിലനിർത്തിക്കൊണ്ടിരുന്നേച്ചത്. അപ്പം അത് പോട്ടെ. പിന്നെ ഇപ്പം എനിക്ക് കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, ഇവിടെ സുഖമാണ്. പിന്നെ ഞാൻ വീഡിയോ ഇന്നലെ ഇടിയേലെന്ന് പറഞ്ഞപ്പോൾ കമൻറ്റ് ഓരോരുത്തർ പറയുന്നുണ്ട്, എനിക്ക് എൻ്റെ വീഡിയോയ്ക്ക് വെയിറ്റ് ചെയ്യണേണ്, അതുകൊണ്ട് വീഡിയോ നിർത്തരുത്, എന്നെങ്കിലും എന്തെങ്കിലും കിട്ടും, അതുകൊണ്ട് വീഡിയോ നിർത്തരുത് താന്ന് ഓരോരുത്തരും കമൻറ്റ് പറഞ്ഞിട്ടുണ്ട്. ഇല്ല, ഞാൻ വീഡിയോ ഒന്നും നിർത്തുന്നില്ല. എന്നെ പടച്ച തമ്പുരാനല്ലേ പടുത്ത് ഭൂമിയിലേക്ക് വിട്ടിരിക്കണത്. അപ്പം ആ ഒരു ശക്തി എന്നെ നയിക്കുമെന്ന് എനിക്ക് നല്ല വിശ്വാസമുണ്ട്. പിന്നെ നമ്മളൊക്കെ മനുഷ്യരല്ലേ, ചില സമയത്ത് നമ്മൾ നിയന്ത്രണം വിട്ടുപോകണ ഒരവസ്ഥയിലൊക്കെ വരുമ്പോഴാണ് എന്തെങ്കിലുമൊക്കെ സങ്കടം വരുമ്പോൾ പറയണത്. അതിപ്പം പറയാനായിട്ട് എനിക്ക് നിങ്ങളുണ്ടല്ല, എനിക്കിപ്പം ഈ വീഡിയോ ഓണാക്കി വെച്ചും ഇതുപോലെ ഇരുന്ന് പറഞ്ഞാൽ മതിയല്ല, നിങ്ങൾ കേൾക്കാനുണ്ട് എന്തെങ്കിലുമൊക്കെ നല്ല രീതിയിലുള്ള കമൻറ്റുകൾ.
നല്ല രീതിയിലുള്ള കമൻറ്റുകൾ നിങ്ങൾ എനിക്ക് വേണ്ടിയിട്ട് നല്ല രീതിയിൽ സമാധാനത്തിൻ്റെ പേരിൽ നിങ്ങൾ പറയാറുണ്ട്. പിന്നെ എൻ്റെ ഒരു കൊച്ചനുജത്തി എനിക്ക് ഒരു പുതിയതല്ല, അവൾ എൻ്റെ വീഡിയോ കാണാൻ തുടങ്ങിയിട്ട് കുറേ നാളുകളായി. ഞാൻ വീഡിയോ ചെയ്യാൻ തുടങ്ങി ഒരു 1.5-2 മാസത്തിനുള്ളിൽ കാണാൻ തുടങ്ങിയതാണ്. ഞാനിപ്പോൾ 4.5-6 മാസം അടുത്താകാൻ പോണം, 5-5.5 മാസത്തോളമായി വീഡിയോ ചെയ്യാൻ തുടങ്ങിയിട്ട്. അപ്പം അന്ന് മുതൽ അവളിങ്ങോട്ട് കാണണമെന്നാണ് വീഡിയോ. അപ്പം അവൾ ഒരുപാട് സാന്ത്വനവും സമാധാനവും ദിക്കറും സലാത്തും ഒക്കെ അവളെനിക്ക് അങ്ങനെ ചൊല്ലിത്താ, ഇങ്ങനെ ചൊല്ലിത്താ, അങ്ങനെ ചൊല്ലിയാൽ നല്ലതാണ്, ഇങ്ങനെ ചൊല്ലിയാൽ നല്ലതാണ് എന്നും പറഞ്ഞ് ഓരോ ദിക്കറുകളും എനിക്ക് അവൾ ഫോണിൽ കൂടി അയച്ചു തരികയും പറഞ്ഞു തരികയൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ നല്ല സ്നേഹമുള്ളൊരു മോളാണ്, സാജിദ എന്നാണ് അവളുടെ പേര്. അപ്പോൾ അവളുടെ ഭർത്താവിന് സുഖമില്ലാതിരിക്കണ ഒക്കെയാണ്, കുഴപ്പമൊന്നുമില്ല, നല്ലൊരു ജീവിതം നയിക്കുന്ന എൻ്റെ മോള്. ആയുസ്സും ആരോഗ്യം ആഫിയത്തും ഒക്കെ അവൾക്ക് പടച്ചോൻ വാരിയും കോരിയും കൊടുക്കട്ടെ. ആമീൻ ആമീൻ ആമീൻ. പിന്നെ ഇവിടെ ഇപ്പം ഇവർ സ്വർണ്ണയും മകളും ഇല്ല. സ്വർണ്ണയും മകളും അമ്മയുടെ ബർത്ത്ഡേ ആണ് 25-ാം തീയതി. അപ്പം അവർ ഗിഫ്റ്റ് വാങ്ങാനായിട്ട് പുറത്തേക്ക് പോയിരിക്കുകയാണ്. അപ്പം എന്നോട് ചോദിച്ചു സിജിക്ക് വല്ലതും വേണമെന്ന്. ഞാൻ പറഞ്ഞു എനിക്കൊന്നും വേണ്ട, നിങ്ങൾ ഞാൻ ഇവിടെ നിന്ന് പോകുന്ന ആ ദിവസം വരെ നിങ്ങളുടെ ഈ ചിരിച്ച മുഖം മാത്രം എനിക്ക് കണ്ടാൽ മതി എന്ന് പറഞ്ഞ് അങ്ങനെ ചിരിച്ച് സന്തോഷിച്ച് അവരമ്മയും മകളും കൂടി സ്കൂട്ടിയിൽ ജയലക്ഷ്മിയിൽ പോയിരിക്കുകയാണ് ഡ്രസ്സ് എടുക്കാനായിട്ട്. അപ്പം അച്ഛനും അമ്മയും ഉറക്കത്തിലാണ്. അപ്പം സഹായിക്കാൻ വരുന്നൊരു കുട്ടിയുണ്ട്, അവൾ നല്ല സ്നേഹമുള്ളവളാണ്, എന്നോട് ഭയങ്കര സ്നേഹമാണ്. അപ്പം എന്നോട് ചോദിച്ച് ഞാൻ ചേച്ചിന്ന് വിളിക്കണ ഇത്താന്ന് വിളിക്കണമെന്ന് ചോദിച്ച്. ഞാൻ പറഞ്ഞു നിനക്ക് ഇഷ്ടമുള്ളതുപോലെ വിളിക്ക്, തെറി വിളിക്കാതിരുന്നാൽ മാത്രം മതിയെന്ന് പറഞ്ഞു. അപ്പം അവളോട് ഞാൻ അമ്മേനെ അച്ഛനെ ഒന്ന് നോക്കിയേരി, ഞാനൊരു വീഡിയോ പിടിച്ചിട്ട് വരാം, ഞാൻ വീഡിയോ ഇപ്പം അങ്ങനെ ഇങ്ങനെ ചെയ്യണില്ല, അപ്പം എനിക്കൊരു വീഡിയോ ചെയ്യണം, ഞാൻ വീഡിയോ ചെയ്തിട്ട് വരാമെന്നും പറഞ്ഞ് ഞാൻ അവളാക്കി വെച്ചും ദേ മുകളിലേക്ക് വന്ന് ഞാനവരുടെ ടെറസിൻ്റെ പുറത്ത് തുണിയൊക്കെ വിരിക്കണ എൻ്റെ അവിടെ ടെറസിൻ്റെ മുകളിൽ വന്ന് ഞാൻ ഇരുന്ന് വീഡിയോ ചെയ്യുകയാണ്. പിന്നെ ഉമ്രക്ക് പോക്കല്ല കേട്ടാ, ജൂണിൽ ഞാൻ ഉമ്രക്ക് പോക്കല്ല, അതിലൊക്കെ ചെറിയ ഒരു കാര്യമാണ്, ചെറിയൊരു കാര്യമെന്ന് പറയാൻ പറ്റിയല്ല, അതും ഒരു നല്ല കാര്യം തന്നെയാണ്, വലിയ കാര്യം തന്നെയാണ്. അപ്പോൾ അത് നടക്കുമോ ഇല്ലയെന്ന് ഞാൻ ആദ്യം അറിയട്ടെ, അത് കഴിഞ്ഞിട്ട് ഞാൻ നിങ്ങളോട് വിശദമായിട്ട് തന്നെ പറയുന്നുണ്ട്. നിങ്ങളറിയാത്ത കാര്യം എനിക്കിനി എൻ്റെ ജീവിതത്തിലൊന്നും വേണ്ട. അത് നല്ലതായാലും ചീത്തയായാലും ചിലപ്പം നെഗറ്റീവ് കമൻ്റ് ആയിരിക്കും എനിക്ക് കിട്ടണതെങ്കിൽ പോലും നിങ്ങളറിയാത്ത ഒരു കാര്യവും ഇനി എനിക്ക് വേണ്ടെന്ന് ഞാൻ നിനച്ച് വെച്ചിരിക്കുകയാണ്, നിശ്ചയിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പം ചോറ് കഴിച്ച് പിന്നെ ഇപ്പം ദേശർവാങ്ക് കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ട്, എനിക്ക് നമസ്കരിക്കണം.
പിന്നെ പടച്ചോൻ എന്നെ കൈവിടിയല്ലെന്ന് എനിക്ക് നല്ല വിശ്വാസമുണ്ട്. പിന്നെ ചില സമയത്തൊക്കെ മനസ്സ് പതറിപ്പോണ്. അന്നേരമൊക്കെയാണ് നിങ്ങളോട് ഈ സങ്കടവും ആവലാതിയൊക്കെ പറയാനായിട്ട് ഈ വന്നത്. ഇന്നലെ രാത്രിയിലാണ് ആ വീഡിയോ ചെയ്തത്. ഊണ് കഴിഞ്ഞതിന് നാസ്താക്കിയതിന് ശേഷം രാത്രിയിൽ വന്നിരുന്നാണ് ആ വീഡിയോ ചെയ്തത്. പകൽ ചെയ്യാനായിട്ട് എനിക്ക് നേരെയില്ല. അമ്മേനെ അച്ഛനെയും നോക്കേണ്ട ഒരു അവസ്ഥയിലാണ് ഞാൻ. അവരുടെ ശമ്പളം പറ്റുമ്പോൾ ഞാൻ എൻ്റെ സ്വന്തം കാര്യങ്ങൾ ഇതുപോലെ വന്ന് ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അപ്പം അവരുടെ സമ്മതം കൂടി ഇല്ലാതെ എനിക്ക് വീഡിയോ വന്ന് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഞാൻ 2, 3, 3-4 ദിവസം വീഡിയോ ചെയ്യാതിരുന്നത്. എനിക്ക് വീഡിയോ ഞാൻ തുടർന്ന് ഞാൻ വീഡിയോ ചെയ്യും ഇൻഷാ അള്ളാ. പിന്നെ സുഖമാണ്, നിങ്ങളുടെയൊക്കെ പ്രാർത്ഥന എന്നും എൻ്റെ ഒപ്പം ഉണ്ടാവുമല്ലോ. അപ്പം അതുകൊണ്ട് എനിക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടും ഇല്ല. എനിക്ക് എൻ്റെ കണ്ണിൽ കൊള്ളേണ്ട അമ്പുകൾ പടച്ചോൻ എൻ്റെ പുരുകത്താക്കി തന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ അവസ്ഥയിൽ നിന്നും അള്ളാഹു എന്നെ അവിടെ നിന്നൊക്കെ പിടിച്ച് നല്ല രീതിയിൽ കര കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല സന്തോഷം തന്നുകൊണ്ടിരിക്കണേണ്. പിന്നെ ഞാൻ കുറ്റ്യാടിയിലേക്ക് ചിലപ്പോഴേ പോവുള്ളൂ. ഞാൻ എൻ്റെ വീട്ടിലേക്ക് നേരിട്ട് പോകാനാണ് ഇരിക്കണത്. എന്നാന്ന് വെച്ചാൽ ലഗേജുണ്ട്. ലഗേജുമായിട്ട് വണ്ടിയിൽ കയറലും ഇറങ്ങലും ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം നേരിട്ട് വീട്ടിലേക്ക് പോകാനാണ് ഇൻഷാ അള്ളാ ഇരിക്കണത്. പടച്ചോൻ അന്ന് വരെ എൻ്റെ ആയുസ് എനിക്ക് നീട്ടി തരികയാണെങ്കിൽ ഇൻഷാ അള്ളാ. അപ്പം ഇന്നത്തെ വിശേഷം ഇതൊക്കെയാണ്. പിന്നെ ഇനിയിപ്പോൾ ചായ വെക്കും. 5 മണിയാകുമ്പോൾ ചായ, കടി. ഇപ്പം സുഭിക്ഷമായ ഭക്ഷണം, സുഭിക്ഷമായ ജീവിതം, സന്തോഷകരമായ ജീവിതമൊക്കെയാണ് നയിച്ചുകൊണ്ടിരിക്കണത്. ഇനി വീട്ടിലേക്ക് ചെല്ലുമ്പോഴാണ് വീട്ടിലും വെക്കാനും കഴിക്കാനും കുടിക്കാനും ഇല്ലാതെയൊന്നുമില്ല. ഇപ്പം ആ കിറ്റാണെങ്കിലും കിട്ടണത് കൊണ്ടൊക്കെ പിന്നെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് എൻ്റെ നാവിൻ്റെ നന്മയും പടച്ചോൻ്റെ നന്മയും കൊണ്ട് എനിക്ക് എവിടെ ചെന്നാലും ഒരു ഗ്ലാസ് വെള്ളം കിട്ടാതിരിക്കുകയില്ല, തരാതിരിക്കുകയില്ല. അപ്പം ഇപ്പം അടുത്ത് തന്നെ ഒരു പണിക്ക് വിളിച്ചിട്ടുണ്ട്. ചിലപ്പോഴേ ഞാൻ അവിടെ പോകത്തുള്ളൂ. ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ആ ജൂണിൽ എനിക്ക് കുറച്ച് സ്ഥലങ്ങളിൽ പോകേണ്ട കാര്യങ്ങളുണ്ട്. കുറച്ച് ദൂരം പോകണം, കുറച്ച് ടൂറ് പോകണം, അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പം അതൊക്കെ ഞാൻ പോയിട്ട് അവിടെ നിന്ന് നിങ്ങൾക്ക് ഫോട്ടോ എടുത്ത് അയച്ചു തരും. വീഡിയോ എടുത്ത് ഞാൻ അവിടെ വെച്ച് വീഡിയോ ഒക്കെ ചെയ്യുകയാണെങ്കിൽ, റീൽസൊക്കെ ചെയ്യുകയാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ഇട്ട് തരുന്നതായിരിക്കും, വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും ഇൻഷാ അള്ളാ. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം വിവാഹമായാന്ന് ചോദിച്ച്, ഇല്ല വിവാഹമൊന്നും ആയിട്ടില്ല. ഒരിടത്തുനിന്ന് ഒരെണ്ണം വന്നിട്ടുണ്ട്, ചിലപ്പോൾ അത് ഉറക്കാൻ സാധ്യതയുണ്ട്. ഞങ്ങളുടെ അടുത്ത് തന്നെയാണ്, വീടിൻ്റെ അടുത്ത് തന്നെയാണ്. ചിലപ്പോൾ അത് ശരിയാകാൻ സാധ്യതയുണ്ട്. അദ്ദേഹത്തിൻ്റെ ഭാര്യ മരിച്ചുപോയി, 2 കുട്ടികളെ ഉള്ളു. അത് ചിലപ്പോൾ നടക്കാൻ സാധ്യതയുണ്ട്. എന്നെ അദ്ദേഹത്തിനറിയാം, അദ്ദേഹത്തിന് എന്നെ അറിയാം, അദ്ദേഹത്തിന് എനിക്കും അറിയാം, എന്നെ അദ്ദേഹത്തിനും അറിയാം. പിന്നെ അവരുടെ വീട്ടുകാരെയും എല്ലാവരെയും എനിക്കറിയാവുന്നതാണ്, എന്നെ അറിയാവുന്നതാണ്, എൻ്റെ ജീവിതങ്ങളെല്ലാം അറിയാവുന്നതാണ്. അപ്പം ചിലപ്പോൾ അത് നടക്കാൻ ഇൻഷാ അള്ളാ സാധ്യതയുണ്ട്. പിന്നെ അതൊക്കെയാണ് എൻ്റെ വിശേഷങ്ങൾ, വിവരങ്ങൾ. പിന്നെ കഴിയാവുന്നതുപോലെ ഞാൻ വീഡിയോ ഇൻഷാ അള്ളാ ചെയ്യുന്നതായിരിക്കും. എൻ്റെ വീഡിയോ കാണുന്നവർ വീഡിയോ കാണാതിരിക്കരുത്. പിന്നെ എനിക്ക് സബ്സ്ക്രൈബ് ചെയ്യുന്നവർ ഓരോന്നേ ഓരോന്നേ പിൻവലിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു കാര്യം നിങ്ങളോട് ഞാൻ പറയാം. ഇന്നലെ 29,849 സബ്സ്ക്രൈബർ ഉണ്ടായിരുന്നു. ഇന്ന് നേരം വെളുത്തപ്പോൾ അത് 29,845 ഉള്ളു. 4 എണ്ണം പിൻവലിച്ച്. പിന്നെ അപ്പം പടച്ചോൻ അടുത്ത ആൾക്കാരെ എനിക്ക് തന്നു 4 പേരെ. ഇപ്പം അത്രയും തന്നെ ഉണ്ട്. അപ്പം അതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ, വിവരങ്ങൾ. അപ്പം എൻ്റെ പിള്ളേർക്ക് എല്ലാവർക്കും, എൻ്റെ ഉമ്മമാർക്ക് എല്ലാവർക്കും, എൻ്റെ ബാപ്പാമാർക്ക് എല്ലാവർക്കും, എൻ്റെ സഹോദരന്മാർക്ക് എല്ലാവർക്കും എൻ്റെ അസ്സലാമു അലൈക്കും.